ഹലോ, അങ്ങനെ sumathi valavu കാണാൻ വന്ന കേട്ടോ. സൗദിയിൽ ഇല്ല ഷോ, അതുകൊണ്ട് ബഹ്റൈനിലോട്ട് വിട്ടു. രണ്ടെണ്ണം അടിക്കുകയും ചെയ്യാം. അങ്ങനെ sumathi valavu കണ്ടിട്ട് ഇപ്പം ഇറങ്ങുന്ന വഴിയാണ്. എന്നാ ഊമ്പിയ പടമാണ് എടുത്തു വെച്ചേക്കുന്നത്. എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. മാളികപ്പുറം എഴുതിയ അഭിലാഷ് പിള്ളയും ഡയറക്റ്റ് ചെയ്ത അതേ ഡയറക്ടറുമാണ് ഈ പടം ഉണ്ടാക്കി വെച്ചേക്കുന്നതെന്ന്. എന്നാ പടമാണ് എടുത്തു വെച്ചേക്കുന്നത്. ഒരു സ്റ്റോറി ഇല്ല, വെറും മൂഞ്ചിയ സ്ക്രിപ്റ്റും വെറും മൂഞ്ചിയ സ്ക്രീൻ പ്ലേയും. അതിനകത്ത് ഭദ്രൻ എന്ന് പറഞ്ഞൊരു ക്യാരക്ടറുണ്ട്, മെയിൻ വില്ലനായിട്ട് കാണിച്ചേക്കുന്നത്. അവനെല്ലാം ഭിത്തിയിൽ വെച്ചിട്ട് ഉരയ്ക്കാൻ തോന്നും. ആക്ടിങ്ങിൻ്റെ 10 വയസ്സ് അറിയത്തില്ല. പിന്നെ കുറേ ക്യാരക്ടേഴ്സ് ഉണ്ട്. ഷൈജു കുറുപ്പാണെങ്കിലും കുത്തി നിറച്ചേക്കുവാണ്. എന്തിനാണെന്നൊരു പിടിയും കിട്ടുന്നില്ല. മാളികപ്പുറം എനിക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് ആ ഡയറക്ടറിൻ്റെയും ആ റൈറ്ററിൻ്റെയും പടം കാണാൻ വന്നത്. ഇയാൾക്ക് വളവിനോട് എന്തോ ഒരു ആകർഷണം ഉണ്ടെന്നാണ് തോന്നുന്നത് കേട്ടോ. ഇതിനെക്കാട്ടും നല്ല പോയി രണ്ടെണ്ണം അടിച്ചിരുന്നെങ്കിൽ സമാധാനമായേനെ. പടത്തിൻ്റെ മ്യൂസിക് ആണെങ്കിൽ ഒട്ടും പോരാ. അർജുൻ അശോകൻ വെറുപ്പിച്ചേക്കുന്ന വെറുപ്പീരിന് കയ്യും കണക്കുമില്ല. അതേപോലെ കുറേ നടിമാരെ എടുത്തിട്ടുണ്ട്, 10 വയസ്സൊക്കെ ആക്ടിങ് അറിഞ്ഞൂടാ. അതേപോലെ തന്നെ എല്ലാ സീനിയർ ആക്ടേഴ്സും.